പൊറോട്ട് ഇറങ്ങു സ്വാമി, എല്ലാരും മാറി, എല്ലാരും മാറി, പൊറോട്ട ഇറങ്ങ്. സ്വാമി പൊറോട്ട് പൊറോട്ട് പൊറോട്ട്.
സാറേ എത്ര മണിക്കൂർ സാറേ, ഒരു മനസാക്ഷി വേണ്ടേ? ഇത് ഇപ്പൊ നിങ്ങൾക്കും അറിയില്ല, നമുക്കും അറിയില്ല. നമ്മൾ പിന്നെ ആരെ കാണാനാ വരുന്നേ? ഇവര് ഈ സ്വർണം മുക്കുന്നതിന് വേണ്ടി, അതിനെ കട്ടളടിച്ചോണ്ട് പോകുന്നതിന് വേണ്ടി, അതിന് മാത്രമേ ഒത്താശയുള്ളൂ.
സ്വാമി മാറ് സ്വാമി.
വേറെ ഇങ്ങനെ ഒരു ഒത്താശയില്ല.
മീഡിയ മീഡിയയാണ്.
ഏത് മീഡിയ?
പുൽമേട് വഴിയുള്ള യാത്ര ദാ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്, സത്രത്തിൽ നിന്ന്. ഇവിടെ ഈ സ്പോട്ട് ബുക്കിങ്ങും അതിനുശേഷം അതുപോലെ തന്നെ വെർച്വൽ ക്യൂവിലേക്ക് ബുക്ക് ചെയ്ത ആളുകളൊക്കെ ഇവിടെ മണിക്കൂറുകളായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഈ ദിവസം നല്ല തിരക്കുണ്ട്. പക്ഷേ ഈ ഇതിനകത്തെ ഉദ്യോഗസ്ഥർ ആളുകളെ കയറ്റിവിടാത്ത രീതിയിൽ ഒരു പണിയും ചെയ്യാതിരിക്കുന്നത് കൊണ്ട് വന്ന അയ്യപ്പ ഭക്തന്മാരൊക്കെ പ്രക്ഷുബ്ധരാവുകയാണ്. ഇവിടെ ആളുകളൊക്കെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ആളുകളുടെ പ്രതികരണങ്ങൾ കൂടി ഒന്ന് കേൾക്കാം.
ഈ സിസ്റ്റം ഇല്ലെങ്കിൽ, ഈ സിസ്റ്റം ഇല്ലാത്തപ്പോഴെല്ലാം വളരെ ഭംഗിയായിട്ട് കോവിലിൽ പോകുന്നവരല്ലേ, ഒരു കുഴപ്പമില്ലാതെ. ഇത് നിങ്ങളുടെ സിസ്റ്റം ഉണ്ടാക്കിയ സ്വർണം മോട്ടിക്കാൻ വേണ്ടി മാത്രം കുഴപ്പമുണ്ടാക്കി വെക്കും. ഈ സിസ്റ്റം മൊത്തം മൊത്തത്തിൽ ശരിയല്ല.
ആ
കാരണം കഴിഞ്ഞ വർഷവും ഇതേപോലെ വിർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് വന്നിട്ട് ഒരു മാസം മുമ്പ് വ്രതം ബുക്ക് ചെയ്ത് വരുന്നവരാ. അപ്പോഴും ഇവർ ആളെ കയറ്റി വിടത്തില്ല. കഴിഞ്ഞ വർഷം സെക്കൻഡ് സ്പോട്ടിലാണ് ഇവർ ആളെ കയറ്റി വിട്ടത്. ഇന്നത്തെ ദിവസം രണ്ട് മണിക്കൂറാണ് ക്യൂ നിൽക്കുന്നത്. ഈ വിർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് വന്നിട്ട് ഒരു ഇവർ മനസാക്ഷി ആയിരുന്നില്ലെന്നേ. നമ്മുടെ വ്രതം എടുത്ത് ആ കാണാൻ വേണ്ടി വരുന്നവരാ, നമ്മുടെ ഭഗവാനെ കാണാൻ വേണ്ടി വരുന്നതാ. ഈ സിസ്റ്റം ഇല്ലാത്ത നമ്മുടെ കന്യാകുമാരി വരുന്നവരാ.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നേ? ആ ആ
ഈ സിസ്റ്റം ഇല്ലാത്ത സമയത്ത് പോലും ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ആ
ഇവർ ഈ സ്വർണം മുക്കുന്നതിന് വേണ്ടി, അതിനെ കട്ടളടിച്ചോണ്ട് പോകുന്നതിന് വേണ്ടി, അതിന് മാത്രമേ ഒത്താശയുള്ളൂ.
സ്വാമി മാറ് സ്വാമി.
വേറെ ഇങ്ങനെ ഒരു ഒത്താശയില്ല.
മീഡിയ മീഡിയയാണ്.
ഏത് മീഡിയ?
ആ
കഴിഞ്ഞ വർഷം ഇതേപോലെ ചെയ്താണ് മൊത്തം ജനക്കൂട്ടം കൂട്ടിയതിവിടെ.
പത്ത് മണിക്കൂറൊക്കെ സ്വാമി മാറ് സ്വാമി, ഇവിടെ ക്യൂ കൂട്ടം കൂടി നിക്കാ സ്വാമി.
എന്ന് സിസ്റ്റം സാറേ?
സ്വാമി വീഡിയോ പിടിച്ച് മാറി നിൽക്ക് സ്വാമി, ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യും സമയക്ക്.
സാറേ സാറേ കൂട്ടം കൂടുന്നല്ല സാറേ. സാറേ
നിങ്ങൾ അവിടെ ജോലി ചെയ്യിപ്പി ചെയ്യിപ്പില്ല ആദ്യം.
എന്റെ കൂട്ടം, എന്റെ പൊന്ന് സാറേ, അത് മാറി മാറുന്ന പറയുന്നത് സാറേ, ഒരു മണിക്കൂർ നമ്മുടെ ഈ ക്യൂവിൽ നിൽക്കുക, നമ്മുടെ കാത്തു നിൽക്കുന്നവർ ഇവരെല്ലാം നിൽക്കുന്നത്. ആ അതത്രേ ഉള്ളൂ. ആർക്കും കൊടുക്കത്തില്ല അവര്.
ഹലോ, അവിടെ എടാ, ഇവിടെ ഇതിൽ ക്യൂവിൽ നിൽക്കുക.
സാറേ എല്ലാവരും ഓൺലൈൻ ടിക്കറ്റ് ഇരിക്കുക സാറേ, എല്ലാവരും ഇരിക്കുക
ഞങ്ങളുടെ സത്രം എന്ന സ്ഥലത്തേക്ക്, സത്രം.
സാറേ. എത്ര മണിക്കൂർ നിൽക്കുന്ന സാറേ, ഒരു മനസാക്ഷി വേണ്ടേ? ഇത് ഇപ്പൊ നിങ്ങൾക്കും അറിയില്ല, നമുക്കും അറിയില്ല. നമ്മൾ പിന്നെ ആരെ കാണാനാ വരുന്നേ സാറേ?
ഇവിടെ
ഇത് കാണു സാറേ. സാറേ നിങ്ങളുടെ ഓരോ സിസ്റ്റം ബുക്ക് ചെയ്യുന്നത് ആണോ? നിങ്ങളുടെ ഓരോ ദിവസം സിസ്റ്റം മാറ്റി നമ്മളെന്തേ സാറേ? സാറേ എന്ത് സാറേ ആയിക്കോട്ടെ, ഈ സിസ്റ്റം ഉണ്ടാക്കിയത് സർക്കാരല്ലയോ? നമ്മുടെ ഓൺലൈൻ പോർട്ടലിൽ ബുക്ക് ചെയ്യുന്നത് സാറേ. അപ്പൊ സ്ലോട്ട് ക്ലോസ് ആവണ്ടേ? ക്ലോസ് ആവണോ വേണ്ടേ? അപ്പൊ ഈ അപ്പൊ ഇതെങ്ങനെയാ വന്നത് സാർ? ഇത് നിങ്ങൾക്ക് ഒത്തില്ല, നമ്മൾ ആരും ചോദിക്കും സാറേ.
അത് നിങ്ങൾക്കൊന്നിനും ആൻസർ ഇല്ല.
விர்ச்சுவல் கியூ அப்புறம் எதுக்கு கொடுப்பாங்க?
നമ്മൾ പിന്നെ ഈ സിസ്റ്റം ഇല്ലെങ്കിൽ, ഈ സിസ്റ്റം ഇല്ലാത്തപ്പോഴെല്ലാം വളരെ ഭംഗിയായിട്ട് കോവിലിൽ പോകുന്നവരല്ലേ എല്ലാവരും? ഒരു കുഴ- കുഴപ്പമില്ലാതെ. ഇത് നിങ്ങളുടെ സിസ്റ്റം ഉണ്ടാക്കിയ സ്വർണ്ണം മോട്ടിക്കാൻ വേണ്ടി മാത്രം കോപ്പുണ്ടാക്കി വെക്കും. ഇവിടെ നോക്ക് സാറേ, എത്ര മാസം മുമ്പ് ബുക്ക് ചെയ്ത കേസാ
അല്ല, നിങ്ങളുടെ പ്രശ്നം ആ നിങ്ങൾ ടോക്കൺ കിട്ടും.
സാറേ?
അതിനെന്നെ ബഹളം വെക്കുന്നത്.
സാറേ, എത്ര മണിക്കൂർ നിൽക്കാം സാറേ? ഒരു മനസാക്ഷി വാങ്ങിക്കും സാറേ.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഒരു- ഒരു എഴുതി മാറണ്ടേ ഞങ്ങള്? നിങ്ങൾ നിങ്ങൾക്ക് ടോക്കൺ കിട്ടും.
സാറേ, ഇവിടെ ഇവിടെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊടുക്കുന്നില്ല. കഴിഞ്ഞ വർഷം ഇതേ സിസ്റ്റം സിസ്റ്റം മൊത്തം ഫ്ലോപ്പ് ആയപ്പോൾ എല്ലാം തള്ളിക്കയറി പോയതാ.
മാറി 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 മാറി.
എത്ര പേര് തള്ളിക്കയറി പോയതാ? രണ്ടാമത്തെ സ്പോട്ടിലാണ് ചെക്ക് നടത്തിയത്.
നിങ്ങൾ ഇവിടെ നിന്നിട്ട് ചെയ്യാനാ?
സാറേ, നിങ്ങൾ കൊടുത്താൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ കൊടുത്തു തുടങ്ങിയാൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കയറി പോകത്തില്ലേ?
കുറച്ച് കുറച്ച്
നിങ്ങൾ കൊടുത്തു തുടങ്ങ്. കൊടുത്തു തുടങ്ങിയാൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ,
அன்புநாதன், நீங்க போய் பாத்துக்கோங்க, நான் பாத்துக்கிறேன்.
ഇതിപ്പോ സിസ്റ്റം ഉണ്ടാക്കിയത് അവര് തന്നെ, സിസ്റ്റം ഫ്ലോപ്പ് ആക്കുന്ന അവര് തന്നെ.
நீங்க அங்க போய் அவங்கள பாத்துக்கோங்க, நான் நான் இருக்கேன், நான் பாத்துக்கிறேன்.
പറഞ്ഞ മനസ്സിലാകത്തില്ലേ? പൊറോട്ടോ.
நீங்க போங்க, அங்க போய் பா- பா- பாத்துக்கோங்க.
ഇവിടെ ഈ സത്രത്തിൽ നിന്നുള്ള ഒരു
குழந்தை.
സ്വാമി, പൊറോട്ട് പോ സ്വാമി. സ്വാമി, പിന്നാടി പോ സ്വാമി.
കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.
പിന്നാടി പോ, പിന്നാടി പോ സ്വാമി, പിന്നാടി പോ സ്വാമി.
ഇവിടെ മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്ത അയ്യപ്പ ഭക്തന്മാർ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. ഈ ഇവിടെ ഉദ്യോഗസ്ഥരിവിടെ ആർക്കും ടോക്കൺ കൊടുക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്.
സ്വാമി പറയുന്ന കേക്ക് സ്വാമി. മാറ് മാറ്, എല്ലാരും മാറ്, എല്ലാരും മാറ്, എല്ലാരും മാറ്. പൊറോട്ട ഇറങ്ങ് സ്വാമി, പറയുന്ന കേക്ക് സ്വാമി. പോലീസ് പറയുന്നത് നടക്കാം. പൊറോട്ട ഇറങ്ങ് സ്വാമി, പൊറോട്ട ഇറങ്ങ് സ്വാമി, സ്വാമി പൊറോട്ട ഇറങ്ങ്, പൊറോട്ട ഇറങ്ങ് സ്വാമി. എല്ലാരും മാറ്, എല്ലാരും മാറി. പൊറോട്ട ഇറങ്ങ്. സ്വാമി, പൊറോട്ട, പൊറോട്ട, പൊറോട്ട വേണോ? പൊറോട്ട സ്വാമി. ക്യൂനേറ്റം പറയുമ്പോ പൊറോട്ട, പൊറോട്ട.
ഓരോ ദിവസം ഓരോ കോപ്പിലെ സിസ്റ്റം ഉണ്ടാക്കിയേക്കുന്നവരൊക്കെ. ഇവരെല്ലാം പിന്നെ വന്നാ ഇന്ന് കോപ്പിലേക്ക് ഇരിക്കുന്ന ഇറങ്ങി വരുമോ? എവിടെ നിന്ന് മാറി നിൽക്കാ? ഇന്ന് ക്യൂന്ന് മാറി നിൽക്കണോ?
പോരൂ പോരൂ, വേഗം സത്യാലേക്ക് പോരൂ. എല്ലാം ഇവിടെ വാങ്ങാം, സത്യാലേക്ക് പോരൂ. നിങ്ങളുടെ വീടുകളിൽ മനസ്സുകളിൽ സന്തോഷം നിറയും.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ പത്തൊൻപതിന് ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ സത്യ.